ഉരുൾപൊട്ടലുണ്ടായ വയനാട് ചൂരൽമല മുണ്ടക്കൈയിൽ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ കണക്ക് കൊണ്ട് ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിന് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഹൈക്കോടതിയുടെ വിമർശനം. കേന്ദ്രം വകയിരുത്തിയ തുകയും സംസ്ഥാനം പ്രതീക്ഷിക്കുന്ന തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര, വ്യത്യാസമുണ്ടെങ്കിൽ അതിനുള്ള വഴി എന്താണ് തുടങ്ങിയവ അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. വിവരങ്ങൾ വ്യക്തത വരുത്താനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഫിനാൻസ് ഓഫീസറോട് ഇന്നു ഹാജരാകാൻ justice doctor A K Jayasankaran Nambiar, justice C P Muhammad Niyas എന്നിവരുൾപ്പെടുന്ന divisional bench ആവശ്യപ്പെട്ടു. സഹായത്തെ നടപടിക്രമങ്ങൾ ബാധിക്കരുതെന്ന് കോടതി പറഞ്ഞു. ദുരന്ത സമയത്ത് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ എത്ര രൂപ ഉണ്ടായിരുന്നു, എത്ര രൂപ വിനിയോഗിച്ചു, നിലവിൽ എത്ര രൂപയുണ്ട്, എത്ര രൂപ ചെലവിടാം തുടങ്ങിയ വിവരങ്ങളാണ് കോടതി സംസ്ഥാന സർക്കാരിൽ നിന്ന് തേടിയത്. അനുവദിച്ച തുകയെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരും അറിയിക്കണം. ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് നൂറ്റി അമ്പത്തി മൂന്ന് പോയിന്റ് നാല് ആറ് കോടി രൂപയുടെ സഹായം നൽകിയെന്ന് കേന്ദ്രം പറയുന്നുണ്ടെങ്കിലും ഇത് വിനിയോഗിക്കുന്നതിൽ നിബന്ധന വച്ചത് പ്രതിസന്ധിയാണെന്ന് കേരളം വിശദീകരിച്ചു. തുടർന്നാണ് വ്യക്തത വരുത്താൻ കോടതി നിർദ്ദേശിച്ചത്. ദുരന്തമുണ്ടാകുമ്പോൾ സഹായം നേരിട്ടു നൽകാൻ കഴിയുമോ എന്നതിൽ വിശദീകരണം നൽകാമെന്ന് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മഴക്കെടുതിയിൽ ദുരന്തമനുഭവിക്കുന്ന തമിഴ്നാടിന് തൊള്ളായിരത്തി നാൽപ്പത്തി നാല് പോയിന്റ് എട്ട് പൂജ്യം കോടി അടിയന്തര സഹായം കേന്ദ്രം അനുവദിച്ചു. കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ട് പ്രകാരം അധിക തുക അനുവദിക്കുന്നത് പരിഗണിക്കുമെന്നും അറിയിച്ചു. ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിനെ തുടർന്നുള്ള നാശനഷ്ടത്തിന് കരകയറാൻ രണ്ടായിരം കോടി രൂപ അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആവശ്യപ്പെട്ടിരുന്നു. വില്ലുപുരം, കടലൂർ, കള്ളക്കുറിച്ചി, തിരുവണ്ണാമലൈ, ധർമ്മപുരി, കൃഷ്ണഗിരി ജില്ലകളിലെ ചുഴലിക്കാറ്റ് ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ ആഭ്യന്തര സെക്രട്ടറി രാജേഷ് ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘം ചെന്നൈയിലെത്തി. രണ്ട് ദിവസം സംസ്ഥാനത്ത് പര്യടനം നടത്തി കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകും. ഈ വാർത്ത കേൾക്കുമ്പോൾ കേരളക്കാർ ചോദിക്കുന്നത് ഒന്ന് മാത്രമാണ്, കേരളത്തോട് മാത്രം എന്തിനാണ് കേന്ദ്രം ഈ അവഗണന കാണിക്കുന്നത്? അനിവാര്യമായ തുക ദുരന്ത നിവാരണത്തിന് അനുവദിച്ചു നൽകേണ്ടത് കേന്ദ്രത്തിന്റെ ചുമതലയല്ലേ എന്നതാണ്.